മൂന്നാം ക്ലാസ്സുകാരിയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് അവളുടെ പ്രിയപ്പെട്ട അധ്യാപികയായ സാജിദ. ottapalam ലക്കിടിയിൽ നിർധന കുടുംബത്തിന് അധ്യാപികയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയ ഒരു നല്ല വാർത്ത കാണാം.
ടീച്ചറെ, ടീച്ചറുടെ ഈ വീട് പോലെ എനിക്കുമൊരു കൊച്ചു വീട് വേണം. മൂന്നാം ക്ലാസ്സുകാരിയുടെ ഈ ഒരു വാക്കുകളാണ് അവളുടെ പ്രിയപ്പെട്ട അധ്യാപികയായ സാജിദയെ പുതിയ ഉദ്യമത്തിലേക്ക് എത്തിച്ചത്. ottapalam ലക്കിടി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഈ കാണുന്ന ഒറ്റമുറി വീട്ടിലായിരുന്നു മൂന്ന് കുട്ടികളും 76-കാരിയായ വയോധികയും അടങ്ങുന്ന ആറംഗ കുടുംബം കഴിഞ്ഞിരുന്നത്. പക്ഷാഘാതം ബാധിച്ച് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിയാത്ത കുടുംബനാഥനായ അബ്ബാസും ഒരു അപകടത്തിൽ ഇരുകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ അബ്ബാസിന്റെ ഭാര്യയും ഇവരുടെ 76-കാരിയായ അമ്മയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന ഈ കുടുംബം സുരക്ഷിതമായി തലചായ്ക്കാൻ ഒരു വീട് എന്ന സ്വപ്നവുമായി ഏറെക്കാലം തള്ളി നീക്കി. ഇതിനിടയിലാണ് മൂന്നാം ക്ലാസ്സുകാരിയായ ഇളയ മകളും സുഹൃത്തുക്കളും തങ്ങളുടെ അധ്യാപികയായ സാജിദ ടീച്ചറുടെ വീട് സന്ദർശിക്കാനിടയായത്. അവിടെ വെച്ചായിരുന്നു ഇവൾ ടീച്ചറോട് തനിക്കുമൊരു വീട് വേണമെന്ന വലിയ ആഗ്രഹം പങ്കുവെക്കുന്നത്. ഇതിനു പിന്നാലെ സാജിദ ടീച്ചർ വിദ്യാർത്ഥിനിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കർമ്മനിരതയാവുകയായിരുന്നു.
ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അവർക്കൊരാഗ്രഹം, എൻ്റെ വീട് കാണണം, ടീച്ചറുടെ വീട് കാണണം എന്ന് പറഞ്ഞ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് പ്രകാരം കുട്ടികളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് വീട് കണ്ടപ്പോൾ ഇവിടുത്തെ മോള് വല്ലാത്തൊരാഗ്രഹം പറഞ്ഞു, ടീച്ചറെ ഇത് നല്ല അടിപൊളി വീടാണല്ലോ, അപ്പൊ ഇതേപോലത്തെ ഒരു വീട് ഇനി ഞങ്ങളും കെട്ടും, ഞങ്ങൾക്കും വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊരു ആഗ്രഹമാണ് അവളുടെ മനസ്സിൽ. ആ കുട്ടി പിന്നെ അവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളും കാര്യങ്ങളും കാരണം, സുഖം കുറേ ബുദ്ധിമുട്ടുകളും കാരണം അവർക്ക് വീട് കെട്ടാനുള്ള സാഹചര്യമില്ല. അത് മാത്രമല്ല അവർക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ ഇപ്പൊ കടന്നു പോണത്. അപ്പൊ അത് പ്രകാരം ബാക്കിയുള്ള നമ്മൾ കുറെ ആളുകളെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ ഒരു ഇത് വഴിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീട് നിർമ്മാണത്തിന് മുൻകൈ എടുത്തത്.
ടീച്ചറുടെ സുഹൃത്ത് വലയങ്ങളെയും ജിദ്ദയിലുള്ള അഭയം വനിതാ കൂട്ടായ്മയിലെ അംഗങ്ങളെയും കാര്യമറിയിച്ചു. ഇവരുടെ അകമഴിഞ്ഞ സാമ്പത്തിക സഹായം കൂടി ലഭിച്ചതോടെ ടീച്ചർക്ക് ധൈര്യമായി. വീട് പണിയുടെ ഓരോ ഘട്ടങ്ങളിലും സാജിദ ടീച്ചർ കർമ്മനിരതയായി രംഗത്തുണ്ടായിരുന്നു. ഇനി ഈ കാണുന്ന സുന്ദരഭവനത്തിൽ മൂന്നാം ക്ലാസ്സുകാരിയും കുടുംബവും സന്തുഷ്ടരായി കഴിയട്ടെ. News bureau, Ottapalam.